ഇപ്പം സാർക്ക് അവിടെ ഉണ്ടായിരുന്ന മൃഗങ്ങൾ പേരെടുത്ത് വിളിക്കാൻ, ഇപ്പം എനിക്ക് ജോർജിൻ്റെ ഒരു കഥ നമുക്കറിയാം. അത് ലോകപ്രശസ്തനായ ഒരു കടുവയെ പരിപാലിക്കാനുള്ള ഒരു അവസരം കൂടിയായിരുന്നു സാർക്ക് ലഭിച്ചാൽ അത്.
അതെ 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 അത് നമ്മൾ ഈ സൂവിലെ അന്തേവാസികളെ പറ്റി പറഞ്ഞല്ലോ. പലപ്പോഴും ഈ അന്തേവാസികൾ വരുന്നത് അവരെ കാട്ടിൽ നിന്ന് റെസ്ക്യൂ ചെയ്യുമ്പോഴാണ്. അപ്പോൾ നമുക്കറിയാം ഈ കാട്ടിലെ ഒരു ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത് ചുരുങ്ങിക്കൊണ്ടായിരിക്കുന്നത്. അപ്പം അതൊരിക്കലും വളരുന്നില്ല. അപ്പോൾ അവിടുത്തെ ആനിമൽസിൻ്റെ പോപ്പുലേഷൻ കൂടുമ്പോൾ ഇവർ ആ സർവൈവൽ ഓഫ് the fittest അതിൻ്റെ ഭാഗമായിട്ട് അവർ തമ്മിൽ മത്സരം ഉണ്ടാവുകയും വീക്കായിട്ടുള്ള ആനിമൽസിനെ പുറന്തള്ളുകയും ചെയ്യും. അപ്പോൾ ഈ കടുവയുടെ കാര്യം നമ്മൾ നോക്കുമ്പം പലപ്പോഴും അങ്ങനത്തുള്ള ആനിമൽസിനെ മറ്റ് കടുവകൾ അവരുടെ ഏരിയയിൽ നിന്ന് പുറന്തള്ളി ഫ്രിഞ്ച് ഏരിയാസിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് ഇവർ കെട്ടിയിട്ടേക്കുന്ന ആടിനെയും പശുവിനെയൊക്കെ കഴിച്ചു തുടങ്ങുമ്പോൾ നാട്ടുകാർക്ക് ശല്യമാവുന്നു. അങ്ങനെ ഇവരെ ക്യാപ്ചർ ചെയ്ത്, പിന്നെ ക്യാപ്ചർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ എവിടെയും കീപ്പ് ചെയ്യാൻ സൗകര്യമില്ല. അങ്ങനെ മൃഗശാലയിലേക്ക് കൊണ്ടുവരുന്ന അവരെ മരണം വരെ പാർപ്പിക്കുന്ന ഒരു വ്യവസ്ഥയാണ് നമുക്കുള്ളത്. ഈ കാലയളവിൽ ചില മൃഗങ്ങൾ മേറ്റ് ചെയ്ത് അവരുടെ കുഞ്ഞുങ്ങളുണ്ടാവുകയും ഈ മൃഗങ്ങളുടെ ഒരു സന്തതി പരമ്പരയാണ് ശരിക്കും സൂവിലുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കാട്ടിലെ വൈൽഡ് ആനിമൽസിൻ്റെ ഒരു ക്വാളിറ്റി അവർക്കില്ല. അപ്പോൾ ഒരു കടുവയെ സംബന്ധിച്ചോളം നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അവർക്ക് ഒരു പ്രേയെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് തന്നെ ആക്രമിച്ച് കീഴ്പ്പെടുത്താനോ അതിനെ കഴിക്കാനോ അറിയേയില്ല. അവർക്കത് അതിൻ്റെ ആഹാരമാണെന്ന് പല കടുവകൾക്കും മൃഗങ്ങൾക്കും അറിയത്തില്ല. ശരിക്കും അതൊരു രസകരമായ സംഭവമാണ്. ഒരു തവണ നമ്മൾ ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട് രണ്ട് മുയലുകളെ ഫാമിൽ നിന്ന് കൊണ്ടുവന്നു. രണ്ട് നല്ല വെള്ള മുയലുകളെ ഫാമിൽ നിന്ന് കൊണ്ടുവന്നിട്ട് എന്തായിരിക്കും ഇവൻ്റെ റിയാക്ഷൻ അറിയാൻ വേണ്ടിയിട്ട് ഈ സൂ ബോണായിട്ടുള്ളൊരു കടുവ, അപ്പോൾ ഈ കടുവയുടെ ആ കൂട്ടിനകത്തോട്ട് വിട്ടുകൊടുത്തു. അത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് ആ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മുയലുകൾക്കാണെങ്കിൽ ഈ ഫാമിലല്ലേ ഒറ്റ കമ്പിക്കൂടിനകത്തല്ലേ ഇത് വളർന്നത്. ഇതിന് ഈ പുല്ലും സാധനമൊക്കെ കണ്ടപ്പോൾ ഇതങ്ങ് മതി മറന്ന് ചാടുകയും സന്തോഷിക്കുകയും ഇവർ തമ്മിൽ കുത്തി മറിയാണ്. ഈ കുത്തി മറിഞ്ഞ് മറിഞ്ഞ് പോകുന്നത് കടുവയുടെ മുകളിൽ കൂടെയൊക്കെയാണ്. ഈ കടുവയാണെങ്കിൽ ഇത് ഇതിൻ്റെ ആഹാരമാണെന്നോ ഇത് അവന് ഭയങ്കര കൗതുകത്തിൽ ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവരെ ഉപദ്രവിക്കുന്നതേ ഒന്നുമില്ല, ആഹാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ജീവിയാണെന്ന് പോലും അവനൊരു കൺസിഡറേഷനേ ഇല്ല. അപ്പം അങ്ങനെയാണ് ഈ മൃഗശാലയിലെ മൃഗങ്ങളുടെ ഒരു സ്വഭാവം രൂപീകൃതമായിട്ട് വരുന്നത്. അപ്പോൾ അതൊരു ഇവരെ ഒബ്സർവ് ചെയ്യുക, മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ അവരുടെ ബിഹേവിയർ ഒബ്സർവ് ചെയ്യുക, അത് ഇൻ്റർപ്രറ്റ് ചെയ്യുക, അവർക്ക് എന്താ വേണ്ടുന്നതെന്ന് മനസ്സിലാക്കുന്നത് ഒരു ഭയങ്കര രസകരമായിട്ടുള്ളൊരു സംഭവമാണ്. അത് നമ്മൾ കോൺസ്റ്റൻ്റായിട്ട് ആരും ഇല്ലാത്തപ്പോൾ ഇവരെ ഒബ്സർവ് ചെയ്യുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര ഇൻറ്റിമേറ്റ് ആവും ഈ മൃഗങ്ങളുമായിട്ട്. അപ്പോൾ ഒരു പേരുള്ളത് നമുക്കെപ്പോഴും നല്ലതാണ്. ഇപ്പോൾ ഒരു മൃഗത്തിനൊരു പേരുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കീപ്പറിൻ്റെ അടുത്തും ഒക്കെ നമ്മൾ കാര്യങ്ങൾ പറയുമ്പോഴേ ആ ഇന്ന ആ ശ്രാവൺ അല്ലെങ്കിൽ ജോർജ് അല്ലെങ്കിൽ പൊന്നി എന്ന് പറയുമ്പം തന്നെ അവർക്കറിയാം ഈ മൃഗത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ എപ്പോഴും പേരിടുന്നത് നമ്മൾ മൃഗശാലകളിൽ മൃഗങ്ങളെ വളർത്തുമ്പം അവരുടെ ആരോഗ്യ സംരക്ഷണത്തിനും ഒക്കെ വളരെ നല്ലതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.